ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്ന് ഞാനും ഇക്കാക്കയും ഒരു വായ കുലച്ച് നിന്നിരുന്നു. ആ വായ ഞങ്ങൾ ഇന്ന് വെട്ടി. ഇക്കാക്ക അതിൻ്റെ തോലൊക്കെ പൊളിച്ച് ഉണ്ണിത്തണ്ട് അതിൽ നിന്ന് എടുത്തു. ഞങ്ങൾ മൂന്നര കൊല്ലമായി ഗൾഫിൽ പോയിട്ട്. ഗൾഫിൽ പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഡെയിലി ഉണ്ണിത്തണ്ട് ഉപ്പേരികളൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമായി ഇക്കാക്ക ഉണ്ണിത്തണ്ട് എടുത്തു.
ഇന്നെൻ്റെ ഉമ്മ മുറ്റത്തന്നെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് വളരെയധികം ഇഷ്ടമാണ് ഉണ്ണിത്തണ്ട് ഉപ്പേരി. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
ആദുമോനിതാ കിടക്കുന്നു. ആദുമോനെ, എനിക്ക് ചോറ് വേണ്ട, ആ തിന്നാനായിട്ടില്ല. വേണ ചോറ് വേണ, ചോറ് വേണ. ഓ ചോറ് വേണമെന്നായിരുന്നു, വേണ്ട, ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് തിന്നു കേട്ടാ. ഞങ്ങൾ ചോറ് തിന്ന് വരാം. Bye bye guys. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകുകയാണ് ഗായ്സ്. ഇന്ന് എന്താണ് കറി? മാഷാ അല്ലാ, മത്തിക്കറിയുണ്ട്, മാങ്ങട്ട് കറി വെച്ചത്. ഓ വല്ലാത്ത ജാതി.
ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ ഉമ്മ ഇന്ന് മുതിരൊക്കെ ഇട്ട് ഉണ്ണിത്തണ്ട് ഉപ്പേരി വെച്ചത്. മൂന്നര കൊല്ലം മുന്നെയാണ് എൻ്റെ ഉമ്മാൻ്റെ കൈകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചത്. ഇന്ന് ഞങ്ങൾ അത് കഴിക്കുമ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മാക്ക് ദീർഘായുസും ഇനിയും ഉപ്പേരികളെല്ലാം ഉണ്ടാക്കി തരാൻ ആഫിയത്തും ആരോഗ്യം പടച്ചവനെ കൊടുക്കണേ അള്ളാഹ്. അങ്ങനെ ഞങ്ങൾ ഉപ്പേരികളൊക്കെ തിന്ന് അള്ളാഹ് വളരെയധികം ടേസ്റ്റുണ്ട്, സൂപ്പർ, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.